ALAPPUZHA ജില്ലയിലെ കുട്ടനാട്ടിലുള്ള ഒരു ഗ്രാമമാണ് പള്ളാത്തുരുത്തി. നമ്മളിപ്പോൾ ഉള്ളത് പള്ളാത്തുരുത്തി പാലത്തിലാണ്. alappuzha നഗരകേന്ദ്രത്തിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ ദൂരെയായിട്ടാണ് ഈ പള്ളാത്തുരുത്തി സ്ഥിതി ചെയ്യുന്നത്. alappuzha changanachery പാതയിലെ പ്രധാന വലിയ മൂന്ന് പാലങ്ങളിൽ ഒന്നാണ് ഈ പള്ളാത്തുരുത്തി പാലം. പമ്പാ നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പാലമാണ് ഈ പള്ളാത്തുരുത്തി പാലം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് നിർമ്മാണം പൂർത്തിയായത്. alappuzha changanassary റോഡിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ പാലം മൂന്ന് പ്രധാന പാലങ്ങളിലൊന്നാണ്. അമ്പലപ്പുഴ kuttanad നിയമസഭാ മണ്ഡലങ്ങളുടെയും alappuzha Mavelikkara Lok Sabha മണ്ഡലങ്ങളുടെയും അമ്പലപ്പുഴ kuttanad താലൂക്കുകളുടെയും അതിർത്തി കൂടിയാണ് ഈ പള്ളാത്തുരുത്തി പാലം. ഏഴ് സ്പാനുകൾ ആറ് തൂണുകളിൽ നിർത്തിയാണ് ഈ കോൺക്രീറ്റ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. യാത്രാ ബോട്ടുകൾക്കും വിനോദസഞ്ചാര നൗകകൾക്കും കടന്നു പോകാവുന്ന രീതിയിൽ അത്ര ഉയരത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം. നമ്മളിപ്പോൾ ഉള്ളത് alappuzha changanassary റോഡിലാണ്, അതായത് a c റോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പാതയാണ് a c road. കുട്ടനാട്ടിലൂടെ പ്രധാനമായും കടന്നു പോകുന്ന alappuzha മുതൽ changanachery വരെ നീളമുള്ള റോഡാണിത്. കേരള സർക്കാരിൻ്റെ നേരിട്ട് നിയന്ത്രണത്തിലുള്ള a c റോഡിന് ആകെ ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. alappuzha ജില്ലയിലെ കളർകോട് നിന്ന് ആരംഭിച്ച് kottayam ജില്ലയിൽ changanachery നഗരത്തിൽ പെരുന്ന മന്നം സ്ക്വയറിലാണ് ഈ പാത അവസാനിക്കുന്നത്. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യാൻ ഏറ്റവും നല്ലത് അതിപുലർച്ചെയുള്ള യാത്രയും അതുപോലെ തന്നെ ഈവനിങ്ങിലുള്ള വൈകുന്നേരങ്ങളിലുള്ള യാത്രയുമാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങളെപ്പോലെ ചുമ്മാതെ ഇതുവഴി യാത്ര ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ ഒത്തിരി ആളുകളുണ്ടെന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം മറ്റൊന്നുമല്ല, ഇതുവഴിയുള്ള യാത്ര എന്ന് പറയുന്നത് അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. പ്രധാനമായിട്ടും ഈവനിങ്ങിലുള്ള നമ്മുടെ യാത്രകൾ, അതുപോലെ തന്നെ മോർണിംഗിലുള്ള യാത്രകൾ, ഇത് രണ്ടും നല്ല രസമാണ്. കണ്ണിന് കുളിർമയുള്ള കുറേ കാഴ്ചകൾ നമുക്ക് ലഭിക്കും. അത് ഈ വയലോരങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ കിളികളാണെങ്കിലും ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും മനോഹരമായ പാത എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റിയേക്കാം. ഒപ്പം kuttanad കണ്ട് മതിമറന്ന് നമുക്ക് യാത്ര ചെയ്യാം. കുട്ടനാടിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് മനസ്സ് നിറച്ച് മടങ്ങാം. പള്ളാത്തുരുത്തി പാലത്തിലൂടെയുള്ള യാത്ര അതുവഴി കടന്നു പോകുന്ന ഒരാൾക്കും ജീവിതത്തിൽ മറക്കാനായിട്ട് കഴിയില്ല. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളും പുഴകളും കായലുകളും ഹൗസ് ബോട്ടുകളുമെല്ലാം കണ്ട് മനസ്സ് നിറച്ച് നമുക്ക് റോഡിലൂടെ ഡ്രൈവ് ചെയ്യാം. അങ്ങനെയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ നേരെ വണ്ടിയെടുക്കുക, alappuzha changanassary റൂട്ടിലൂടെ യാത്ര ചെയ്യുക.
കേരള സംസ്ഥാനത്തെ ഒരു നദീതട ഭൂപ്രകൃതി മേഖലയാണ് kuttanad. വിശാലമായ നെൽവയലുകൾക്കും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾക്കും പേരുകേട്ട സ്ഥലമാണിത്. ദക്ഷിണേന്ത്യയുടെ പുരാതന ചരിത്രത്തിൽ kuttanad ചരിത്രപരമായി പ്രധാനമാണ്. സംസ്ഥാനത്തെ പ്രധാന നെല്ലുൽപാദകരുമാണ് ഇവിടെയുള്ളത്. കുട്ടനാട്ടിലെ കർഷകർ ബയോസലൈൻ കൃഷിക്ക് പേരുകേട്ടവരാണ്. കേരളത്തിലെ നാല് പ്രധാന നദികളായ പമ്പ, മീനച്ചിൽ, അച്ചൻകോവിൽ, മണിമല എന്നിവ ഈ മേഖലയിലൂടെ ഒഴുകുന്നു. പുന്നമടക്കായലിലെ വള്ളംകളി എന്നറിയപ്പെടുന്ന വള്ളംകളിയുടെ പേരിലാണ് ഇതറിയപ്പെടുന്നത്. കുട്ടനാട്ടിലെ ഉത്ഭവത്തെക്കുറിച്ച് രേഖപ്പെടുത്തപ്പെട്ട ചരിത്രമൊന്നുമില്ല. എന്നാൽ പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും ഒരു മിശ്രിതം തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് തദ്ദേശവാസികൾക്കിടയിൽ വാമൊഴിയായി കൈമാറ്റം ചെയ്യപ്പെടുന്നതാണ്. ഒരു കാലത്ത് kuttanad ഒരു കാട്ടുവനമായിരുന്നു എന്ന് വിശ്വസിക്കപ്പെട്ടിരുന്നു. അത് പിന്നീട് കാട്ടുതീയിൽ നശിച്ചു. ചുട്ടനാട് കത്തിയ വനത്തിൻ്റെ സ്ഥലം എന്നാണ് പറയുന്നത്. ചുട്ടനാട് ഒടുവിൽ kuttanad എന്നറിയപ്പെട്ടു. സമീപകാലം വരെ കരിനിലം എന്നറിയപ്പെട്ടിരുന്ന നെൽവയലുകളിൽ നിന്ന് കത്തിയ കറുത്ത മരക്കഷ്ണങ്ങൾ ഖനനം ചെയ്തിരുന്നു. ഈ വസ്തുത ചുട്ടനാട് കുട്ടനാടായി പരിണമിച്ചു എന്ന സിദ്ധാന്തത്തെ ശരിവയ്ക്കുന്നു. രാമങ്കരി, പുതുക്കരി, അമിച്ചക്കരി, ഊരുക്കരി, മിത്രക്കരി, മാമ്പുഴക്കരി, കൈനകരി, ചതുർത്ഥ്യക്കരി, തകഴി, എടത്വ, ചമ്പക്കുളം, മങ്കമ്പൂർ, ചേന്നങ്കരി എന്നിവ കുട്ടനാട്ടിലെ ചില പരിചിതമായ സ്ഥലനാമങ്ങളാണ്. കുട്ടനാടിനെക്കുറിച്ച് പറയാനും കാണാനും ഏറെയുണ്ട്. kuttanad വരുന്നവർക്ക് എത്ര തന്നെ വന്നാലും അത് മതി വരില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. ഈ വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ ഒട്ടേറെ കടകളുണ്ടെങ്കിലും ചില സമയങ്ങളിലൊക്കെ നമ്മൾ ഒരു ചായ കുടിക്കാനൊക്കെ ആയിട്ടൊക്കെ നടന്നാലും ഒറ്റ കടകൾ നമ്മൾ കാണില്ല. അങ്ങനെ നെടുമുടി മുതൽ ഞങ്ങൾ ഇങ്ങനെ വണ്ടി ഓടിച്ച് ഓടിച്ച് വന്നപ്പോൾ ഒരു ചെറിയൊരു കട ഞങ്ങൾ കണ്ടു. അത് പുതുതായിട്ട് തുടങ്ങിയ ഒരു കടയാണിത്. വളരെ അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ഒരു ചെറിയൊരു കട. പക്ഷേ ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഒത്തിരി ചെറുകടികളൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറയുന്നത് പപ്പടത്തിനകത്ത് കിഴങ്ങൊക്കെ വെച്ച് പൊരിച്ചെടുത്ത പപ്പട ബജി എന്ന് പറയുന്ന ഒരു സംഭവം. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്.
എങ്ങനെയുണ്ട്?
കുറെ നടന്നിട്ടാണെങ്കിൽ എന്താ, അങ്ങേയറ്റം തൊട്ട് ഇവിടെ നെടുമുടി തൊട്ട് ഇവിടം വരെ നോക്കിയിട്ട് ഒരു ചായക്കടയാണ് ഇപ്പോൾ കണ്ടത്.
ഇതുവഴി പോകുമ്പോൾ ഈ കട നിൽക്കുന്നത് ഏകദേശം നമ്മുടെ നെടുമുടിക്കും പള്ളാത്തുരുത്തിക്കും ഇടയിലായിട്ടാണ് ഇത് കാണാം. അപ്പം വരുന്നവർ ഈ കടയൊന്ന് കണ്ടു വെച്ചോളൂ, നോട്ട് ചെയ്ത് വെച്ചോളൂ, ഒന്ന് കഴിച്ചു നോക്കും.
ഇവിടെ നല്ല ഇതായത് കാരണം നമ്മളത് പാഴ്സലും കൂടി വാങ്ങിച്ചു വെച്ചാ കേട്ടോ, പപ്പട വെച്ച്.
അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മദ്.